മലപ്പുറം വണ്ടൂരിൽ 17കാരനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ചെമ്പ്രശ്ശേരി സ്വദേശി മുഹമ്മദിന്റെ മകൻ അൻഷിദിനെയാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. വിപിൻ സി വിജയൻ മലപ്പുറത്തുനിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചെയ്തു. വിപിൻ, ഒരു കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത്രത്തോളം ഒരു 17കാരനെ ആക്രമിക്കാൻ, മർദ്ദിക്കാൻ പ്രേരണ അതെന്തായിരുന്നു? ഈ കേസിൽ, ഈ സംഭവത്തിൽ നിയമ നടപടികൾ ഉണ്ടായിട്ടുണ്ട്?
സുഹൈൽ, ഈ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇത് ഞായറാഴ്ച വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അയനിക്കോട്, വണ്ടൂർ അയനിക്കോട് എന്നുള്ള സ്ഥലത്താണ്. അൻഷിദും സുഹൃത്തുക്കളും സഹോദരനും എല്ലാം കൂടി ഈ അയനിക്കോട് എന്നുള്ള സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഇവർ ചെമ്പ്രശ്ശേരി സ്വദേശികളാണ്. ഈ അയനിക്കോട് എന്നുള്ള സ്ഥലത്ത് അവർ ചായ കുടിക്കാൻ പോയി എന്നുള്ളതാണ് പറയുന്നത്. അവിടെ വെച്ച് പത്താം ക്ലാസ്സിലുള്ള ഒരു വിരോധമാണ് ഈ കാണുന്ന കൂട്ടത്തല്ലിൽ കലാശിച്ചിരിക്കുന്നത്, ഈ മർദ്ദനത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇപ്പോൾ 17 വയസ്സാണ് അൻഷിദിന് പ്രായം. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അടിപിടി, ആ അടിപിടിയുടെ ഒരു തുടർച്ച, അതിന്റെ ഒരു പകവീട്ടൽ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളതാണ്. അവിടെ മറ്റൊരു സംഘം ഉണ്ടായിരുന്നു. ഇവർ തമ്മിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. അതിലാണ് ഈ 17 വയസ്സുള്ള അൻഷിദിന് ക്രൂരമായി മർദ്ദനം ഏറ്റിരിക്കുന്നത്. കൈയുടെ എല്ല് പൊട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ പുറത്തൊക്കെ നല്ല ഒരു ക്രൂരമായ മർദ്ദനം തന്നെ ഏറ്റിട്ടുണ്ട്. അതിന്റെ പാടുകളൊക്കെ ഉണ്ട്. ആശുപത്രിയിൽ ചികിത്സ തേടി. ഒപ്പം തന്നെ ഇതിൽ പോലീസിൽ പരാതി നൽകി. വണ്ടൂർ പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ പുറത്ത് കണ്ടാലറിയാവുന്ന 6 പേർക്കെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു 2 വർഷം മുൻപ് നടന്ന ഒരു അടിപിടിയുടെ തുടർച്ചയാ ആ ഒരു ചായക്കടയിൽ വെച്ച് നടന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ മറ്റേ ഇവർ അങ്ങോട്ടേക്ക് എന്തിനാണ് പോയത്, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോയതാണോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു വെല്ലുവിളിയുടെ പുറത്താണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി പോലീസ് അന്വേഷിച്ചു വരികയാണ്. സുഹൈൽ.